നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിലെ Saudi Pro League ഇന്ന് ആരംഭിക്കുകയാണ്. അൽ നസറിന് ഇന്ന് കളിയുണ്ട്. Saudi അറേബ്യൻ സൂപ്പർ കപ്പിൽ അൽ ഹിലാലിനോട് തകർന്ന് തരിപ്പിണമായി പോയ അൽ നസറിന് പ്രോ ലീഗിൽ മികച്ച തുടക്കം ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം അവർ അൽ റെയ്ദിനെതിരെ വിജയിച്ച് കയറാൻ തന്നെയാണ് ലക്ഷ്യമിടുന്നത്. പ്രോ ലീഗിലെ മത്സരങ്ങൾ, ആദ്യ റൗണ്ട് മത്സരങ്ങൾ ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് നടക്കുകയാണ്. മത്സരങ്ങളുടെ ഷെഡ്യൂളും നോക്കാം. ഇന്ന് ആദ്യ മത്സരം ഒമ്പത് നാൽപ്പതിന്, ഇന്ത്യൻ സമയം ഒമ്പത് നാൽപ്പതിന് അൽ തവൂൺ വേഴ്സസ് അൽ ഫെയ്ഹ പോരാട്ടമാണ്. ഇന്ന് രാത്രി പതിനൊന്ന് മുപ്പതിന് രണ്ട് കളികളുണ്ട്. ഒന്ന് അൽ വെഹ്ദ വേഴ്സസ് അൽ റിയാദ്, രണ്ടാമത്തെ അതേ സമയത്ത് തന്നെയുള്ള മറ്റൊരു കളി പതിനൊന്ന് മുപ്പതിന്റെ രണ്ടാമത്തെ കളി Al Nassr versus Al Raed പോരാട്ടമാണ്. തീർച്ചയായിട്ടും സി ആർ സെവനും സംഘവും അൽ ഹിലാലിനോട് തകർന്ന് തരിപ്പണമായത് ആരാധകർക്ക് വലിയ നിരാശ ഉണ്ടാക്കിയിട്ടുണ്ട്. ടീമിന് ഉള്ളിൽ മാറ്റങ്ങൾ ഉണ്ടാവും എന്ന തരത്തിൽ വാർത്തകളൊക്കെ വന്നെങ്കിലും പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. പ്രസിഡന്റ് സ്റ്റെപ്പ് ഡൗൺ ചെയ്തു എന്ന വാർത്തകളുണ്ട് എന്നല്ലാതെ. അപ്പോൾ മികച്ചൊരു തുടക്കം ലഭിക്കുക സൗദി പ്രോ ലീഗിൽ എന്നുള്ളത് അൽ നസർ ടീമിന് വളരെ പ്രധാനമാണ്, പ്രത്യേകിച്ച് ലൂയിസ് കാസ്ട്രോക്ക്. നാളത്തെ മത്സരം നാളെ ഒമ്പത് നാൽപ്പതിന് ദമാക് വേഴ്സസ് അൽ ഖലീജ് പോരാട്ടമുണ്ട്. പതിനൊന്ന് മുപ്പതിനാണ് അൽ അഹ്ലി സൗദിയും അൽ ഉറൂബയും തമ്മിലുള്ള പോരാട്ടം. അതേ സമയത്ത് തന്നെയാണ് അൽ ഖാദിസിയ, ഇപ്പൊ സൂപ്പർ താരങ്ങളൊക്കെ കൊണ്ടുപോയി കരുത്ത് വർദ്ധിപ്പിച്ചിട്ടുണ്ട് അൽ ഖാദിസിയ, അൽ ഖാദിസിയ വേഴ്സസ് അൽ ഫത്തേഹ് മത്സരമുള്ളത്. അതേസമയം വമ്പന്മാരായ അൽ ഇത്തിഹാദും അൽ ഹിലാലും ഇറങ്ങുന്നത് ശനിയാഴ്ച രാത്രിയിലാണ്. ശനിയാഴ്ച രാത്രി ഒമ്പത് നാൽപ്പതിന് അൽ ഖലൂദും അൽ ഇത്തിഹാദും തമ്മിലാണ് മത്സരമെങ്കിൽ പതിനൊന്ന് മുപ്പതിന് അൽ അഖ്ദൌദിനെതിരെയാണ് അൽ ഹിലാലിന്റെ മത്സരം. അവർക്കത് എവേ മത്സരമാണ്. അതേ സമയത്ത് തന്നെ അൽ ഷബാബ് വേഴ്സസ് അൽ ഇത്തിഫാഖ് മത്സരവുമുണ്ട്. അതോടുകൂടി ഒന്നാം റൗണ്ട് മത്സരങ്ങൾ അവസാനിക്കും. കാത്തിരിക്കാം പ്രോ ലീഗിലെ ഇത്തവണത്തെ തീ പറക്കുന്ന പോരാട്ടങ്ങൾക്കായി. ഈ വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.